ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു പോത്തൂട്ടൻ്റെ ബാക്കി വിശേഷങ്ങൾ എന്താ കാണിക്കാത്തതെന്ന് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു 6:30 6:45 എടക്കര ചന്തയിൽ പോയി അവിടുന്ന് നമ്മുടെ വിലക്കനുസരിച്ച് പാർട്ടിക്കാരുടെ കയ്യിൽ നിന്ന് ഒരു പോത്തിനെ വാങ്ങിച്ചു കേട്ടോ. തിരിച്ച് ഒരു 10:30 10:45 നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ ആൾ ഇവിടെ എത്തി. മാത്രമല്ല വണ്ടിയിൽ നിന്ന് നമുക്ക് ഒരു ആപ്പ ഗുഡ്സിലായിരുന്നു നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇറങ്ങാനും അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ല കേട്ടോ. ചെറിയൊരു കഷ്ണം കയറേ ഉള്ളൂ, എന്നാലും അത്ര വലിയ മസിൽ പിടുത്തമൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ അവനെ ഇറക്കാൻ പറ്റി കേട്ടോ. സാധാരണ നമ്മൾ ആ വണ്ടിയിൽ നിന്നൊക്കെ ഇറക്കുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുക. അതേപോലെ തിരിച്ച് കൊണ്ടുപോകുമ്പോഴും ഇതേപോലെ തന്നെയാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവന് പെട്ടെന്ന് കയറി തന്നു. അതേപോലെ തന്നെ ഇറങ്ങാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒന്നാമത് മൂക്ക് കുത്തിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം കേട്ടോ ചില ഒരു പിടുത്തം അതിന് കൺട്രോൾ നമുക്കുണ്ട്. നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള പോത്തുകളിൽ എന്തോ നമുക്ക് കിട്ടുന്നതൊന്നും മൂക്ക് കുത്താത്ത പോത്തുകളായിരിക്കും. പിന്നീട് ഇവിടെ വന്നിട്ടൊന്ന് തടിയൊക്കെ ഒന്ന് ലെവലായി വരുമ്പോൾ പിന്നീട് മൂക്ക് കുത്തണ്ട എന്നുള്ളൊരു വിഷയമാണ്. കാരണം പിന്നീട് അവർ തടിയൊക്കെ നന്നായി വന്ന് കഴിഞ്ഞിട്ട് പിന്നെ മൂക്ക് കുത്തുമ്പോൾ അവർ ഫുഡ് കഴിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ മെലിയണ്ട അല്ലെങ്കിൽ തടി കേടാക്കണ്ട എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മൂക്ക് കുത്തത്തൂല്ല. അപ്പോൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ പോലും നമ്മുടെ പോത്തുകൾക്ക് മൂക്ക് കുത്താറില്ല, ഉണ്ടാവാറില്ല. അതൊന്നും അത് ആ തടി കേടാക്കണ്ട എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവനെ നമുക്ക് എന്തായാലും മൂക്ക് കുത്തിയിട്ട് തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ നമുക്ക് മാറി കിട്ടി കേട്ടോ. അപ്പോൾ ഏതായാലും ആള് വന്നു, നമ്മുടെ ആ സ്ഥലമൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെട്ടു. പുല്ലൊക്കെ പെട്ടെന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ആൾക്കാരിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്ന് പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടാൻ കുറച്ച് സമയമെടുക്കും, ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ സമയമെടുക്കും. പിന്നീടാണ് തീറ്റയൊക്കെ ഒന്ന് തുടങ്ങുക കേട്ടോ. ആ ഒരു അന്താളിപ്പ് മാറണം ഫുഡൊക്കെ ഒന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ. ഇവൻ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവൻ വന്നു, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഇറങ്ങി നമ്മുടെ ആ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിച്ച് ഇത് നമ്മൾ കൊടുക്കുന്ന പുല്ലൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ കയറൊന്ന് മാറ്റി കേട്ടോ. ചന്തയിൽ നിന്ന് നമുക്ക് ചെറിയൊരു കഷ്ണം കയറാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു വലിയ കയറ് ആ ഒരു പോത്തിൻ്റെ മേലുള്ള കയറുമായിട്ടൊന്ന് കൂട്ടിക്കെട്ടി വലുതാക്കി കേട്ടോ. അവന് അത്യാവശ്യം നീളമൊക്കെ ഒന്ന് നടന്ന് തിന്നണമെന്നുണ്ടെങ്കിൽ ഇനി അത്യാവശ്യം നീളമുള്ളൊരു കയറ് വേണം കേട്ടോ. അപ്പോൾ അച്ഛൻ ഇതേ നമ്മുടെ അവിടെയുള്ളൊരു കയറൊക്കെ കൊണ്ടുവന്ന് പോത്തുട്ടൻ്റെ മേലുള്ള കയറുമായിട്ടൊന്ന് കൂട്ടിക്കെട്ടി വലിയ കയറാക്കി കേട്ടോ. അപ്പോൾ ഇനി അവന് നമ്മുടെ ഈ പറമ്പുകളിലും പുഴകളിലൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണ് ഇപ്പോൾ ഉത്തരവാദിത്വം കേട്ടോ. ഇന്ന് അച്ഛൻ വന്ന് നമ്മുടെ ചന്തയിൽ പോയി വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ കൈ കൊടുത്തിട്ട് അമ്മ അവന് കൊണ്ടുപോയി കെട്ടി അവന് നടന്ന് തിന്നട്ടെ കേട്ടോ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, അവന് അത്ര വലിയൊരു പരിചയക്കേടൊന്നുമില്ല. ആളെ കൊണ്ടുപോയി കെട്ടിയപ്പോൾ തന്നെ തീറ്റ തുടങ്ങി കേട്ടോ. അവൻ അങ്ങനെ ഒരു വേറെ സ്ഥലത്ത് പോയി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് വന്നതാണ്, അവരെ കാണാനില്ല. ചില ആൾക്കാരൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് കുറേ എണ്ണം പോത്തുകളുണ്ടാവും, ആ പോത്തുകളുടെ ഇടയിൽ നിന്നൊരു എണ്ണത്തെ നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് മാറി നിൽക്കുമ്പോഴുള്ളൊരു സങ്കടം, ആ ഒരു കരച്ചിലൊക്കെ ഉണ്ടാവും. ചില പോത്തുകളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2-3 ദിവസം കരച്ചിലോട് കരച്ചിലാവും കേട്ടോ. ഇവന് അങ്ങനത്തെ യാതൊരു വിധ പ്രശ്നവുമില്ല കേട്ടോ. വലിയ കരച്ചിലോ അല്ലെങ്കിൽ ബഹളമൊന്നുമില്ല. അവനെ കൊണ്ടുപോയി കെട്ടി ഇതേ അവനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മോന്തക്കയർ, അതായത് മുഖത്തിട്ടുള്ള കയറൊക്കെ നമ്മൾ ഇനി മാറ്റും കേട്ടോ. ഇപ്പം നിലവിൽ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ബാക്കി വീഡിയോസിലൊക്കെ അത് കാണിക്കുന്നതാണ്. അപ്പോൾ ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോയി കിട്ടുന്നിടത്തെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല എല്ലാം കഴിക്കുന്നുണ്ട് ഇവന്. ചില ആൾക്കാർക്ക് നമുക്ക് പോത്തിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഈ ചെടികൾ, ഇലകൾ, പുല്ലുകളൊക്കെ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. അത് നമ്മൾ അടുത്തുള്ള പുല്ലുകൾ അല്ലെങ്കിൽ ചെടികളൊക്കെ നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കത് കൊണ്ടുപോയി കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് കിട്ടുന്ന പോത്തുകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന പശുക്കളൊക്കെ നമ്മളടുത്ത് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ചിലപ്പോൾ കഴിക്കാതെ വരും. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വേറെ സ്ഥലത്ത് പോയി പുല്ല് കൊണ്ടുവരിക, അല്ലെങ്കിൽ പുഴയിലൊക്കെ പോയി അരിഞ്ഞു കൊണ്ടുവരേണ്ടി വരും. ഇവന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളവിടെ ഒരുപാടുള്ളതാണ് ഈ ഒരു സൂര്യകാന്തിയുടെ പൂ പോലുള്ള ചെറിയൊരു ചെടി. അതും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചാൽ നമുക്ക് നല്ലതാണ്. കാരണം ഇത് എല്ലായിടത്തും കിട്ടും, അത്യാവശ്യമുണ്ട്. അപ്പോൾ അത് വെട്ടിക്കൊണ്ടുവന്ന് കൊടുത്താൽ അവൻ്റെ വയറ് നിറഞ്ഞോളും. അങ്ങനെ അവന് റൗണ്ട് തീറ്റ കഴിഞ്ഞ് കുഴങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം കൊടുത്തു കേട്ടോ, കഞ്ഞി വെള്ളം കൊടുത്തേ. അതും അവൻ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോത്ത് വളർത്തുന്ന ആൾക്കാർ നേരിടുന്ന വേറൊരു പ്രശ്നമാണ് വെള്ളം കുടിക്കാത്ത പ്രശ്നം കേട്ടോ. അതായത് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കാൻ ഭയങ്കര മടിയാവും. ചില ആൾക്കാർ കുടിക്കത്തേയില്ല. അപ്പോൾ അവർ ഇതുവരെ നിന്നിരുന്ന സ്ഥലത്ത് എന്താണോ കൊടുത്തിരുന്നത്, ചിലപ്പോൾ പച്ചവെള്ളമായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കാലിത്തീറ്റ മിക്സ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് മാറുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ശീലം, നമ്മൾ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്ന ശീലം മാറി വരാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുടിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടുവന്നിട്ട് ഒന്നും കുടിച്ചില്ല എന്ന് തോന്നുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. തടി മെലിയാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ട്. ചിലത് മെലിയും കേട്ടോ. നമ്മൾ ഒരു പരിസരമൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് വരുമ്പോഴത്തേക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് തടിയൊക്കെ ഒന്ന് പോകും കേട്ടോ. എന്തായാലും ഇവന് നമ്മൾ കൊടുത്ത വെള്ളം കുടിക്കുന്നുണ്ട്. അത്ര വലിയ കുടിയൊന്നുമില്ല, എന്നാലും കുറേശ്ശെയൊക്കെ നമുക്ക് തൃപ്തി വന്ന രീതിയിൽ കുറേശ്ശെ അവൻ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലുള്ള പറമ്പിലാണ്. നമ്മുടെ പറമ്പൊന്നുമല്ല, വേറെ ആളുടെ പറമ്പാണ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടിയിൽ നിന്ന് ഇറക്കി നേരെ അവിടെ കൊണ്ടുപോയി കെട്ടി. അവിടെ പ്രത്യേകിച്ച് കൃഷിയോ കാര്യങ്ങളൊന്നുമില്ല, ഒഴിഞ്ഞൊരു പറമ്പാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ കെട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മളെ ആ പറമ്പിൽ അവനങ്ങനെ നിൽക്കുകയാണ്.
അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ സംശയങ്ങളാട്ടോ. ഇതങ്ങനെയാണോ, ഇതിങ്ങനെയാണോ, അല്ലെങ്കിൽ ഇത് അങ്ങനത്തേതാണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും കേട്ടോ. ആ സംശയങ്ങളൊക്കെ മാറാൻ ഒരാഴ്ചയൊക്കെ എടുക്കും കേട്ടോ. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സംശയങ്ങളാണ്. ആ സംശയങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അമ്മ ആ പോത്തുട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കിതുവരെ കിട്ടിയ പോത്തിൻ്റെ അങ്ങനത്തേതാണോ, അല്ലെങ്കിൽ കൊമ്പ് ഇങ്ങനെയാണോ, കാല് എകരമുണ്ടോ, അല്ലെങ്കിൽ നന്നാവുന്നതാണോ എന്നൊക്കെ നോക്കുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അതൊരാഴ്ചയോളം നീണ്ടുകൊണ്ടേയിരിക്കും. അതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ട് അതൊക്കെ മാറും കേട്ടോ. അങ്ങനെ കൊടുത്ത വെള്ളമൊക്കെ ഏകദേശം അവൻ കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഒന്ന് കുളിപ്പിക്കണം കേട്ടോ അവനെ, ഒന്ന് കുളിപ്പിക്കാനുണ്ട്. ചാണകമൊക്കെ ഉണ്ട് മേലെ ഉണ്ടാവും. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ തൽക്കാലം അവന് കൊണ്ടുവന്ന് ഇറക്കിയിട്ടേ ഉള്ളൂ. നമ്മുടെ പറമ്പിലോട്ട് കയറ്റിയിട്ടൊന്നുമില്ല, അവിടെ നിൽക്കണം കേട്ടോ. ഏതായാലും കൊണ്ടുവന്ന സമയത്ത് തന്നെ അവന് പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യമാട്ടോ. നമുക്കൊരു സമാധാനം കേട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മുടെ ടർക്കിക്കോഴികളും കിനിക്കോഴികളൊക്കെ അവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വീടിന് ചുറ്റും വലയൊക്കെ കെട്ടിയിട്ടോ. അപ്പോൾ പൂച്ചകളും കോഴികളൊന്നും പുറത്തോട്ട് പോകാണ്ടിരിക്കാനുള്ള പണിയാണ്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.